ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കോൺഗ്രസുമായി സഖ്യമില്ലാതെ ഒറ്റക്ക് മത്സരിക്കാൻ തയ്യാറായ ആം ആദ്മി പാർട്ടിക്ക് മൂന്നാമത്തെ തിരിച്ചടി നേരിടേണ്ടി വന്നിരിക്കുകയാണ്. അറ്റേലി നിയമസഭാ മണ്ഡലത്തിലെ ആം ആദ്മി സ്ഥാനാർത്ഥി സുനിൽ റാവു രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യത്തിൽ കോൺഗ്രസിൽ കഴിഞ്ഞ ദിവസം ചേർന്നിരിക്കുകയാണ്. ബിജെപിയിലായിരുന്ന സുനിൽ റാവു തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് ബിജെപി വിട്ട് ആം ആദ്മിയിൽ ചേരുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ രാഹുൽ ഗാന്ധിയുടെ യോഗത്തിൽ എത്തിച്ചേർന്നുകൊണ്ടാണ് അദ്ദേഹം കോൺഗ്രസിൽ അംഗത്വമെടുത്തത്. സുനിൽ റാവു കളം വിട്ടതോടെ ഭിവാനി മഹേന്ദ്രഗഡ് ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള അറ്റേലി നിയമസഭാ സീറ്റിലെ മത്സരത്തിന് ആം ആദ്മിക്ക് സ്ഥാനാർത്ഥിയില്ല. കേന്ദ്രമന്ത്രി റാവു ഇന്ദർജിത് സിംഗിന്റെ മകൾ ആരതി സിംഗ് റാവു ആണ് ഈ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥി. മുൻ എംഎൽഎ ആയ അനിത യാദവിനെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. കോൺഗ്രസ് മണ്ഡലമായിരുന്ന അറ്റേലി 2014-ൽ ബിജെപി പിടിക്കുകയായിരുന്നു. അന്ന് അനിത യാദവ് ആയിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി. എന്നാൽ പിന്നീട് 2019-ൽ കോൺഗ്രസ് അർജുൻ സിംഗിനെ ഇറക്കിയെങ്കിലും ഫലം കണ്ടില്ല. ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അനിത യാദവിനെ രംഗത്തിറക്കി മണ്ഡലം തിരിച്ചുപിടിക്കാനാണ് ശ്രമിക്കുന്നത്. അതിനിടയിലാണ് കൂടുതൽ ആത്മവിശ്വാസം നൽകിക്കൊണ്ട് ആം ആദ്മി സ്ഥാനാർത്ഥി കോൺഗ്രസിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കാതെയാണ് ആം ആദ്മി 90 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടെടുപ്പിന് മുമ്പ് 3 സ്ഥാനാർത്ഥികളാണ് ആം ആദ്മിയിൽ നിന്നും പിന്മാറിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം സെപ്റ്റംബർ 28-ന് ആം ആദ്മി വിട്ട് ഭരണകക്ഷിയായ ബിജെപിയിൽ ചേർന്ന ഫരീദാബാദ് സ്ഥാനാർത്ഥിയായ പ്രവേശ് മേത്തയുടെ രൂപത്തിൽ ഹരിയാനയിലെ കെജ്രിവാളിന്റെ പാർട്ടി നേരത്തെ തിരിച്ചടി നേരിട്ടിരുന്നു. ഒരു ദിവസം മുമ്പാണ് നിലോഖേരി മണ്ഡലത്തിലെ ആം ആദ്മി സ്ഥാനാർത്ഥിയായ അമർ സിംഗ് ആം ആദ്മി പാർട്ടി വിട്ട് അദ്ദേഹം കോൺഗ്രസിലേക്ക് കടന്നു വന്നത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യത്തിൽ സുനിൽ റാവു കോൺഗ്രസിൽ അംഗത്വമെടുത്തിരിക്കുന്നത്. ഏറെക്കാലം ബിജെപി നേതാവായിരുന്നു അദ്ദേഹം. ഫരേഹ ഫൗണ്ടേഷന്റെ പ്രസിഡന്റായും രേവാരി ബിജെപിയുടെ വൈസ് പ്രസിഡന്റായും അതിനു മുമ്പ് കിസാൻ മോർച്ചയുടെ ദേശീയ എക്സിക്യൂട്ടീവിലും അംഗമായിരുന്നു ഈ സുനിൽ റാവു.